പരിപാടിയാണ്.
പൊന്നു പൊന്നു
കൊടുക്ക് കൊടുക്ക്, ഇതെടുക്ക് കൊണ്ടാ.
കൊടുക്കേ.
ഫാൻ.
ആ
നേരെ പോയി. ഒറ്റ തൊടല് തൊടട്ടോ,
ഉണ്ടല്ലേ?
തൊട്ടോ, ഒറ്റ തൊടല് തൊട്ടോ.
തൊട്ടോ തൊട്ടോ.
ആ
തൊട്ടോ.
ആ തൊട്, മുന്നൊക്കെ തൊട്.
തൊട്ടോടെ.
എന്നാ.
എന്താ ബോർഡ്?
ആ ആ അതാ ബോർഡ് തൊട്ടില്ലേ, മതി. അതാ ബോർഡ് കുത്തിക്കോ.
മണ്ണൊക്കെ മാറ്റി. തൊട്ടില്ല തൊട്ടില്ല.
ഓളെ കണ്ണെഴുതി കൊടുത്തതാ.
ആ ആ
ബോർഡൊക്കെ തൊടട്ടെ.
ആ തൊട്, ബോർഡെത്തി.
ഏ ബോർഡ് തൊടട്ടെ,
ആ ഇവിടെ.
ആ
ആ
അവിടെ തൊടട്ടെ.
ആ തൊട്ടോ.
ആ തൊട്ട് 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 തൊട്ട്.
ആ ഓക്കെ, മാറിക്ക് മാറിക്ക്.
ആ ആ ആ
കറക്റ്റേ
ആ ആ ആ തല അത്.
അതെങ്ങനെ തലത്ത് പൊന്തിക്കണിങ്ങനെ
താത്തേ.
കുത്തേ.
നേരത്തെ
മോനെ സമ്മാനം കിട്ടണേ.
മതി മതി മതി.
അയ കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ, അടക്ക് അടക്ക്, പറഞ്ഞു കൊടുക്കട്ടെ. നിക്കേ നിക്കേ.
നിക്ക് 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 നിക്ക്.
അല്ല അല്ല അല്ല
കുത്തട്ടോ, കുത്തട്ടോ.
മോനെ കുത്തല്ല, ഞാൻ പറഞ്ഞിട്ട് കുത്താ. അങ്ങടല്ല അങ്ങടല്ല, കുത്തല്ലേ കുത്തല്ലേ മോനെയോ, ആയ് കുത്തല്ലേ പറഞ്ഞില്ലേ.
അയ്യോ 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 അയ്യോ.
പറയണ കുത്തലും.
അടാ
ഏ ഏ
താഴത്തേക്ക് താഴത്തേക്ക് താഴത്തേക്ക്. മാന് തൊട്ട് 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 തൊട്ട്.
ആ മതി മതി മതി.
ആ കൊറേ ആയിട്ട് തൊടാനില്ല.
ആ അടക്ക് അടക്ക് അടക്ക്. ഏയ്
പൊളിച്ച്.
ഉണ്ടോ?
മോന് കുത്തി, മോന് കുത്തി.
എവിടെ? ആ ഇവിടെ എത്തിയോ സാധനം എത്തിയോ?
എത്തിയില്ല.
ഇല്ല. എവിടെ? പരിപാടിയാണ്. ആ ഇനി തൊട്ടോ.
ഒറ്റ തൊട്ടില്ല, ഒറ്റ തൊട്ടില്ല, അത് തൊട്ടോ. ആ മതി.
ആ ആ കുത്തി. ആ അതന്നെ അതന്നെ.
ഏ കുത്തില്ല, അവിടെ കുത്തില്ല, അവിടെ കുത്തില്ല, അവിടെ കുത്തില്ല, അവിടെ കുത്തില്ല,
എത്തത്.
അവിടെ കുത്തില്ല.
ആ കുത്തി കുത്തി കുത്തി.
ആടാ
അവിടെ കുത്തല്ലേന്ന് പറഞ്ഞില്ലേ? ശ്വാസം അടി കൂടി അല്ലേ?
കൈ തൊട്ടോ, തൊട്ടോ തൊട്ടോ തൊട്ടോ,
എത്തിയോ?
തൊട്ടോ.
ഓള് തൊട്ടോളൂ.
തൊടി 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 മതി, തൊട്ടാ മതി, തൊടാ മതിയോ?
അത് ഷീപ്പുവാ.
ആ മതി. ഇനി കൈ എടുക്ക്, ഇനി കൈ എടുക്ക്, ഇനി കൈ എടുക്ക്, ഇനി കൈ എടുക്ക്, ഇനി കൈ എടുക്കാനോ? ഈ ആടോ ഈ അതന്നെ.
പോയി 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 പോയി.
പേരെടുക്കണ, പേരെടുക്ക്.
പേനൊടിക്കടാ.
വെല്ലുവിളി തന്നില്ല.
എന്റെ പേരെടുക്ക്.
ആ കൊച്ചിനെ മാറി മാറി.
നമ്മള് കറക്റ്റായിട്ട് തൊടണുണ്ടോ?
എത്താ അങ്ങോട്ട് പോട്ടെ,
പോട്ടെ പോട്ടെ,
പോട്ടെ പോട്ടെ
നിക്കണ്ടേ, പോട്ടെ പോട്ടെ
ബോർഡെത്തട്ടെ, പോട്ടെ, മുന്നിക്ക് പോട്ടെ.
പോട്ടെ
പോട്ടെ.
ബോർഡ് തൊട്ടോ.
പോട്ടെ പോട്ടെ. ആ
ആ മതി.
കണ്ടോ, ഇനി ഇനി കജ്ജെടുക്ക്, ഇനി കജ്ജെടുക്ക്.
ഇനി വെച്ച്.
ഇപ്പൊ എനിക്ക് ഓടിയാ മനസ്സിലായില്ലേ?
തൊട്ടയ്യ, തൊട്ടോക്കെ ആദ്യം അതിനോട് തൊടും ആദ്യം.
തൊട്ടോ.
ഇതാണ്ടോ, അതാണ് ബോർഡ്.
നീ കുത്തിക്കോ.
ആ.
ഗജകാട.
അയ്യോ, ഇതൊന്നുമല്ല ഇവിടെ.
പോട്ടെ.
ഒറ്റോട്ടം തൊടട്ടോ. ഒറ്റ തൊട്ട്.
പോട്ടെ.
കുറച്ചും പോട്ടെ. ആ, മതി.
തട്ടണ
എടുത്തോ എടുത്തോ, ഒന്നിച്ചോ ഒന്നിച്ചോ, ഇനി കുത്തിക്കോ.
ജസ്റ്റ്.
കണ്ണും പേറപ്പളേ,
ഇങ്ങനെ പോന്നേ പോന്നോ.
കണ്ണു കാണുമ്പോ
കണ്ണും പേറപ്പളേ, അപ്പ ചുമ്പിയാണേ കെട്ടാൻ നേരം തുറന്നേക്ക.
കഴിഞ്ഞ ആകണ്ടല്ലോ, ഞാൻ കട്ടെടുത്തോന്നാ ഈ നിറച്ച് ചളി.
ഇതെത്രേ?
നിക്കോ.
നേരെ പോലീസ് വണ്ടി മറക്കാൻ.
ഇല്ല, തൊട്ടില്ല, തൊട്ടോ.
പോട്ടെ.
എന്താ തൊടാ?
ആ, ഇനി തൊട്ടോക്കിയാ ഒറ്റ തൊട്ടേ, തൊടേ തൊടേ.
എന്താ തൊടാ? തൊട തൊട ആയില്ലേ?
ആ, മതി മതി. ഇനി വെച്ചേക്ക്. ഇനി ഇനി ഒറ്റ കുത്തിക്കോ.
രക്ഷാ.
ചമ്പട.